ഒരു പുഷ്പാഞ്ജലി, സേതുമാധവൻ, തിരുവാതിര നക്ഷത്രം. എവിടെയായിരുന്നു? അതെ ഏട്ടത്തി, എന്റെ കർച്ചീഫ് കളഞ്ഞു പോയി, കിട്ടി.
അയ്യോ, എന്തോന്നാടി ഇത് സൈറൻ അടിക്കുന്നത്? തീപിടുത്തം ഉണ്ടായോ?
എത്ര വട്ടം ഞാൻ വിളിച്ചു നോക്കി.
അതുകൊണ്ട് ഞാൻ നല്ല ബെസ്റ്റ് ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഒരു രക്ഷയില്ല. ഒരു സ്വപ്നം കണ്ട് ആശ്വസിക്കാന്ന് വെച്ച് അതിന് സമ്മതിക്കൂല.
വന്നൊന്ന് കുളിക്ക് സേതുവേട്ടാ. മലയാള മാസം ഇത് ഏതാണെന്നറിയോ?
എന്തിനാ?
പറ.
മലയാളം ഇത് വൃശ്ചികല്ലേ?
വൃശ്ചികോ? ഇതോ? അപ്പൊ ആളീ ലോകത്തുനിന്ന് പോയി. ഇത് Mithunam.
മിഥുനെങ്കിൽ മിഥുന എന്ത് വേണം?
മിഥുനത്തിലെ തിരുവാതിര ആരുടെ നക്ഷത്ര?
എന്റെ അയ്യോ, ഓ ഇന്നെന്റെ പിറന്നാളല്ലേ? ഭഗവാനെ, ഒരു വയസ്സൂടെ കൂടി. അത് പോട്ടെ, ഇംഗ്ലീഷ് എത്ര?
6.
6? തിങ്കളാഴ്ച. ഭഗവാനെ, 100 കൂട്ടം പണിയുള്ള ദിവസം. Thank you dear, എന്നെ വിളിച്ചുണർത്തിയത്. ചേച്ചി ചായ എടുത്തോ? പൊന്നു ചേച്ചി ഒന്ന് വേഗം വെള്ളം ചൂടാക്കണേ, എനിക്ക് പോണം. പ്രേമൻ ഇവിടെ വന്നോ?
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
പ്രേമ, ഇയാള് വലിയ ഭംഗിയൊന്നും വരുത്തണ്ട, ഇതൊന്ന് എളുപ്പം തീർത്തു തന്നാ മതി.
ഇപ്പൊ അങ്ങനെ പറയും, പിന്നെ വല്ലവനും വന്ന് പണിക്ക് കുറ്റം പറഞ്ഞാ സാറ് അവരുടെ കൂടെ കൂടും.
അയ്യോ, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ലേ. പ്രേമ,
ഞാൻ റെഡി മുതലാളി.
ഡോ, തന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഒത്തിരി സ്ഥലങ്ങളിൽ പോകാണ്ട് രാവിലെ ഇവിടെ കാണണമെന്ന്. തണ്ടാൻ പോയിരിക്കാ വണ്ടിയുടെ.
ഏത് വണ്ടി?
ഏത് വണ്ടിയെന്നോ?
ആ അതെ, ഏത് വണ്ടി തന്നെയാ ചോദിച്ചത്.
ആ
വേനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ ഡീസൽ ടാങ്ക് ഇപ്പൊ മരുഭൂമിയാ.
ആ ഡീസൽ അടിച്ചില്ലേ?
ആരടിക്കാൻ, എങ്ങനെ അടിക്കാൻ? ഇന്നലെ ഡീസൽ അടിക്കാൻ കാശ് ചോദിച്ചപ്പോ പച്ചവെള്ളം ഒഴിച്ച് ഓടിച്ചോളാം മുതലാളി പറഞ്ഞില്ലേ? അതുകൊണ്ടാ തൽക്കാലം സഞ്ചരിക്കാൻ ഈ വാടക സൈക്കിൾ എടുത്തോണ്ട് വന്നത്.
ഒരു കാര്യത്തിന് അന്വേഷിക്കുമ്പോ ഒരു മണ്ണാങ്കട്ടയും കിട്ടില്ല. കേറ കേറണോ?
ഈ സ്ഥലത്തൂടെ പോയാ ഒരു ഇടവഴി താണ്ടി അവിടെ എത്താം.
ഇവിടെയാണ് നമ്മൾ ആദ്യം തഹസിൽദാരെ കൊണ്ടുപോകേണ്ടത്.
അല്ലല്ല, അതൊരു പുഴയാണ്, അവിടെ പോയിട്ട് കാര്യമില്ല.
Village officer സാർ, ആ possession and non attachment certificate.
പോയിട്ട് പിന്നെ വാടും. മനസ്സിലായി, പക്ഷേ
അയ്യോ സാർ, സാർ സാറിന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് എനിക്ക് 3 ഡെപ്യൂട്ടി തഹസിൽദാരന്മാരെ കൊണ്ട് ഒപ്പിടിക്കണ്ട.
പറ്റില്ല. കനാലോട്ടാണുള്ള സ്ഥലമെടുപ്പിന് തഹസിൽദാർ ഒരു ദിവസം.
സാറിന്ന് വരാൻ പറഞ്ഞാ എനിക്കത് കിട്ടിയിട്ട് വേണം KFC പോവാൻ.
ഓ, താനിന്ന് സർട്ടിഫിക്കറ്റ് കൊണ്ടേ പോകൂ.
സാർ തരാമെങ്കിൽ ഞാൻ കൊണ്ടുപോവാം
ഇല്ല, ഒരാഴ്ചത്തേക്ക് നോക്കണ്ട. അല്ല പിന്നെ.
Sir please.
എടോ നാരായണൻ പേരെ, നാരായണൻ പേരെ, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
നാരായണ പേരെ ഓ, ഒരു ആവശ്യത്തിന് വിളിച്ചാ കാണേ.
ഇയാൾ കടന്നു പോടോ.
മല മറിക്കുന്ന കാര്യമൊന്നുമല്ല. ഫയൽ എടുക്കുക, തുറക്കുക, നമ്പർ നോക്കുക, സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് തരിക, അത്രേ വേണ്ടൂ. പക്ഷെ ചെയ്യില്ലെന്ന് വെച്ചാ
എനിക്ക് മുതലാളിയുടെ അത്രയും വിദ്യാഭ്യാസവും ലോകപരിചയമൊന്നുമില്ല. എന്നാലൊരു അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എന്താ അഭിപ്രായം?
ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാ നടുക്കഷ്ണം തിന്നണം മുതലാളി.
ഇത് നിന്റെ അഭിപ്രായമല്ലല്ലോ, ഒരു പഴഞ്ചൊല്ലല്ലേ?
പക്ഷെ പഴഞ്ചൊല്ലി പതിരില്ലല്ലോ.
ആ, സ്വന്തമായിട്ട് അഭിപ്രായം വല്ലവിടെ പറടാ.
ഈ നാട്ടിൽ കാര്യങ്ങൾ നടക്കണമെങ്കിൽ കൈക്കൂലി കൊടുക്കണം മുതലാളി, അത്ര തന്നെ.
കൊടുക്കാം, പക്ഷെ അതിനുള്ള പണം നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുതരണം, പറ്റുമോ? ഇങ്ങനത്തെ അഭിപ്രായമാണ് കൈവശമുള്ളതെങ്കിലേ അത് കയ്യിൽ തന്നെ വെച്ചാ മതി, എന്റെ അടുത്ത് വേണ്ട കേട്ടോ. സാർ,
കയറി വരണം. താനായിരുന്ന ഒരു ജോലി എടുക്കാൻ സമ്മതിക്കരുത്. എന്നെ നേരം വെളുക്കുമ്പോ കയറി വന്നോളൂ. തന്നെ കണ്ട അന്നത്തെ ദിവസം പോക്ക എന്ന് വെച്ചാ കുറെ കാലമായിട്ട് എന്റെ കാര്യം പോക്ക.
ഈ പഞ്ചായത്തിൽ ഇന്ന് വരെ ഇത്രയും തമാശ പറയുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടായിട്ടില്ല.
ആരാണോ തമാശ പറഞ്ഞത്? ആരാണോ തമാശ പറഞ്ഞത്?
അല്ല, സാറിന്റെ പറച്ചിൽ കേട്ടപ്പോ എനിക്ക് ചിരി വന്നു പോയതാ.
ആ, അങ്ങനെ ശരിയുണ്ട്, പോണ്ട. എന്താണോ അവന്റെ പ്രശ്നം?
സാർ, ഇൻസ്റ്റലേഷന്റെ പെർമിഷൻ മാത്രമേ എനിക്ക് കിട്ടാനുള്ളൂ.
ആണോ? തന്നോട് ഞാൻ എന്താ പറഞ്ഞേ?
ആ പറഞ്ഞ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ ഫാക്ടറിയുടെ 100 മീറ്റർ ചുറ്റളവിലുള്ള 11 വീട്ടുകാരുടെ സമ്മതപത്രം. വെള്ളത്തിലൂടെ, വായുവിലൂടെ, ശബ്ദത്തിലൂടെ ഉണ്ടാവുന്ന എല്ലാ പൊല്യൂഷനും അവർ സഹിച്ചോളാമെന്ന് എഴുതി തന്നിട്ടുണ്ട്.
കീ പ്ലാൻ എവിടെ?
സാർ, അത് 3 മാസം മുമ്പ് ഞാൻ തന്നു സാർ.
ആ, ഇതൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്താ സാർ ഇത്? ഇത് ശരിയായിട്ട് ഇവിടെ എന്റെ KFC loan
loan കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും തന്റെ കാര്യം. ഇതിൽ ഒപ്പിട്ടു എന്ന് പറയുന്ന ആൾക്കാരെ മുഴുവൻ എനിക്കൊന്ന് കാണണം.
എങ്കിൽ ഞാൻ അവരെ മുഴുവൻ വരിഞ്ഞു കെട്ടി ഒരു ലോറി കയറ്റി ഇവിടെ കൊണ്ടിറക്കാം. അപ്പൊ സാറിന് കാണാമല്ലോ.
അത് വേണ്ട, ഞാനൊരു ഹെലികോപ്റ്ററിൽ ചെന്നിറങ്ങി കണ്ടോളാം. ഇളക്കല്ലേ ആളെ, ഇളക്കല്ലേ. എനിക്ക് സൗകര്യമുള്ളപ്പോ ഞാൻ പോയി പരിശോധിക്കും.
അത് ഈ നൂറ്റാണ്ടിൽ തന്നെ നടക്കുമോ?
എങ്ങനെ ഇറങ്ങണോ പുറത്ത്?
ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
തമാശ നമുക്ക് അടുത്ത മാസം നല്ലൊരു ദിവസം നോക്കി പറയാം.
ഓ
താൻ ഇറങ്ങിക്കേ, ഇറങ്ങണോ പുറത്ത്?
എടാ, ചങ്ക് പറിച്ച് കാണിച്ച അയ്യേ ചെമ്പരത്തി പൂവല്ലേ എന്ന് ചോദിക്കുന്ന വർഗമാ ഇത്. മാന്യമായിട്ടൊരു വ്യവസായം ചെയ്ത് ജീവിക്കുന്നവനെ വിശ്വാസമില്ല. രാജ്യദ്രോഹവും കള്ളക്കടത്തും നടത്തുന്നവന് മാലയിട്ട് സ്വീകരണം. ചുമ്മാതല്ല ഈ രാജ്യത്ത് സന്യാസിമാരുടെ എണ്ണം പെരുകുന്നത്. എന്നെ പോലെ വ്യവസായം തുടങ്ങി ജീവിതം മുരടിച്ചു പോയവന്മാരായിരിക്കും ഇവരൊക്കെ.
SSLCക്ക് പഠിക്കുമ്പോ ഞാൻ കുറച്ചു കാലം നക്സലൈറ്റ് ആയിരുന്നു.
ഓഹോ,
ആ, എക്സ്കർഷന് പോകാൻ കാശ് വെച്ചിട്ട് അമ്മാവൻ തന്നില്ല, നേരെ പോയി നക്സലൈറ്റ് ആയി.
ആഹാ,
ആ, മുതലാളി ചതിച്ചു.
ആ പലിശ പീതാംബരൻ നമ്മളെ കണ്ടെന്നാ തോന്നുന്നത്. ആഞ്ഞു ചവിട്ടിക്കോ.
അയാൾ ഒറ്റയ്ക്കാ?
അല്ല, ആ ഗുണ്ടയുണ്ട് കൂടെ. ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ചവിട്ട്.
നിർത്ത് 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 നിർത്ത്, എട്ടിച്ചിടണം അവനെ. നിർത്ത്, അവിടെ നിർത്തണം, നിർത്തണം. അങ്ങനെ ക്ഷീണിച്ച മോനെ ചവിട്ടിയിട്ട്.
ഇതാര് പീതാംബരൻ ചേട്ടനാ?
എന്റെ പേര് മറന്നില്ലേ? ഇത് ഭയങ്കര സംഭവം തന്നെ അല്ലേ ബോബി?
നാളെ കാലത്ത് ചേട്ടൻ അവിടെ ഉണ്ടാവും.
അറിഞ്ഞ അതുവഴി വരാതിരിക്കാനാവും.
അല്ല, വരാൻ ചേട്ടനെ കാണാൻ.
എന്താ വിശേഷിച്ച്?
എന്താ ചേട്ടൻ മറന്നോ? ചേട്ടൻ ഞാൻ കുറെ രൂപ തരാനുണ്ട്. 20,000 രൂപയും അതിന്റെ പലിശയും. മരം വാങ്ങിക്കാൻ ഷോർട്ടേജ് വന്നപ്പോ 6 മാസത്തിന് മുമ്പ് ചേട്ടനെ സഹായിച്ച ചേട്ടൻ മറന്നോ?
വേണ്ട, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കണ്ട. എന്താണോ തന്റെ വിചാരം? എടോ, ഒരു സ്കൂൾ മാഷം മോനല്ലേ താൻ, അല്ലേ? അച്ഛൻ ചീത്തപ്പേരുണ്ടാക്കി നടക്ക. പറഞ്ഞ വാക്കിന് വരെ വേണം.
ചേട്ടാ ചേട്ടാ ചേട്ടാ, ഇത് റോഡാണ് ചേട്ടാ. നാളെ ഞാൻ ഒരു വ്യവസായ സ്ഥാപനത്തിന്റെ ഉടമയാണ്. 3-3 ദിവസത്തിനകം എന്റെ ലോൺ പാസ്സായി കിട്ടും. അത് കിട്ടിയാൽ ഉടൻ ആദ്യം ഞാൻ തരുന്നത് ചേട്ടന്റെ കാശായിരിക്കും.
അന്നും താനൊരു 3 ദിവസത്തിന് കണക്കാ പറഞ്ഞു.
അല്ല, അന്ന് 3 മാസമാ പറഞ്ഞേ.
അല്ല, 3 ദിവസമെന്നാ പറഞ്ഞത്.
അയ്യോ, എന്ത് ചെയ്യും, 3 മാസമാ.
ഇന്ന് 17, നാളെ 18, 19, 20. 20-ാം തീയതി കാലത്ത് മുതലും പലിശ എന്റെ വീട്ടിലെത്തിയില്ലെങ്കിൽ നോക്കി ഇവനെ കൊണ്ട് നിർത്തടാ, ഞാനുണ്ട്. ഇത് കുറുപ്പാണ് പറയുന്നത് കേട്ടാ. ഇത് മനസ്സിൽ വെച്ചോ, നല്ലോണം ഓർമ്മിച്ചോ.
എഞ്ചിനീയർ സാറേ, ഇത് ഞാന് ലൈൻമാൻ KT Kurup. ഇത് മദ്യ, വിദേശ മദ്യ. അന്ന് ഞാൻ കുടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ കുടിച്ചെന്നും പറഞ്ഞ് നീ എന്നെ സസ്പെൻഡ് ചെയ്തു. ഇയാളുടെ ചുരിദാറിട്ടുള്ള ഭാര്യ എന്നോട് മാർക്കറ്റിൽ പോയി മീൻ മേടിക്കാൻ പറഞ്ഞു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ അവളോട് പറഞ്ഞു, ആ പണി നീ നിന്റെ തന്തയോട് പറഞ്ഞാ മതി. ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
പോലീസിനെ വിളിച്ചവനെ പുറത്താക്ക്.
പോലീസ് എന്താ നിന്റെ അമ്മായിയപ്പന്റെ കുടുംബക്കാരാ? ഡോ, താനെ ചീഫ് എഞ്ചിനീയർ അല്ല, ചീപ്പ് എഞ്ചിനീയർ. ചീപ്പ് ചീപ്പ് എന്ന് പറഞ്ഞ അല്പൻ. എടാ, അല്പ കരുണാകര, വിട് എന്നെ, വിട് വിട്.
കുറുപ്പിടാ, എന്താ ഈ കാണിക്കുന്നത്? വന്നാട്ടെ.
ദേ ആ പോയവനുണ്ടല്ലോ, അവന്റെ അന്ത്യണ്ടല്ലോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, മരണായിരിക്കും. ആ.
ദാക്ഷായണി ബിസ്ക്കറ്റ് കമ്പനിയുടെ ഓണർ സേതുമാധവൻ ഇന്നും വന്നിട്ടുണ്ട് സാർ.
വരാൻ പറയും.
ഓ ശരി ശരി.
ആ, തന്റെ കാര്യം നടക്കില്ല.
അയ്യോ, വന്നു കയറിയോണ്ട് അങ്ങനെ പറയരുത് സാർ. ഇന്നെന്റെ പിറന്നാളാണ്. അതുകൊണ്ട് അല്പമെങ്കിലും പോസിറ്റീവായ ഒരു ആൻസർ സാറെന്ന് പറയണമെന്ന് അപേക്ഷയുണ്ട്.
എടോ, നിയറസ്റ്റ് ട്രാൻസ്ഫോർമറിന്റെ കപ്പാസിറ്റി 20 kV ആണ്. 30 HP അല്ലേ എനിക്ക് ആവശ്യം? നടപ്പില്ല. പുതിയ ട്രാൻസ്ഫോർമർ ഇൻസ്റ്റാൾ ചെയ്തേ പറ്റൂ.
അപ്പോ ഞാൻ സ്വന്തമായിട്ട് ട്രാൻസ്ഫോമറിന് കാശ് മുടക്കണമല്ലേ?
ആ വേണം, 1 ലക്ഷം രൂപയെങ്കിലും ചെലവാകും.
എന്റെ ഭഗവതി.
ആ എങ്കിൽ ചെല്ലേ, പണം ശരിയാൻ പോവാ.
ഇല്ല സാർ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.
എടോ, താൻ ഈ ഓഫീസിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ട് കാലം കുറയായില്ലേ?
ആയി.
ഇതുവരെ തന്റെ കാര്യമല്ലാതെ ഞങ്ങളുടെ കാര്യം വല്ലതും താൻ അന്വേഷിച്ചു?
മനസ്സിലായില്ല.
മനസ്സിലാകാത്തതുപോലെ അഭിനയിക്കാ താൻ. എടോ, ഒരു പാലം പണിതാലേ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിയണം.
അതിനിവിടെ പാലമൊന്നും കാണാനില്ലല്ലോ സാർ.
1 ലക്ഷം രൂപയെന്ന് കേട്ടപ്പോ താൻ ഞെട്ടി. എന്നാ ഞെട്ടാത്ത 1 ലക്ഷത്തിന്റെ കാര്യം ഞാൻ പറയട്ടെ.
അതേത് ലക്ഷ സാർ?
ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, 1 ലക്ഷത്തിന്റെ പോളിസി. താൻ ചത്ത ഡിവിഡന്റും ബോണസും എല്ലാം ചേർത്ത് 1,75,000-ത്തോളം രൂപ തന്റെ കുടുംബത്തിന് കിട്ടും. എന്റെ ഭാര്യയ്ക്ക് LICയുടെ ഏജൻസി ഉണ്ട്. താൻ 1 ലക്ഷത്തിന്റെ പോളിസി അങ്ങ് എടുത്തേക്ക്. ട്രാൻസ്ഫോർമറിന്റെ കാര്യം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ഞാൻ നോക്കാം.
സാർ, ഈ പോളിസിയും പ്രീമിയം എല്ലാം 10,000-ത്തിന്റെ പോളിസി എടുക്കാം സാർ.
ഇറങ്ങി പോടോ, ഒരുമാതിരി ഊപ്പ വ്യവസായി. 1 ലക്ഷത്തിന്റെ കാര്യമാണെങ്കിലും ഇങ്ങോട്ട് വന്നാ മതി. എന്താ?
എടുക്കാം സാർ.
ഇന്നലെ വന്നിട്ട് ഇതുവരെ പോയില്ലേ?
ഇല്ല, പോയില്ല, ഇവിടെ കിടന്നു. എന്റെ അമ്മായി അമ്മയുടെ വീടാണല്ലോ ഇത്. പെണ്ണുമ്പിള്ളയുടെ കിന്നാരം ചോദിച്ചു. ആ, എന്തായി?
ചത്താൽ 1.75 ലക്ഷം രൂപ കിട്ടും.
ആര് ചത്താൽ?
ഞാൻ ചത്താൽ ഇൻഷുറൻസിന്റെ പോളിസി എടുത്താലേ ട്രാൻസ്ഫോമറിന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കണ്ടാണ്.
അതുകൊള്ളാം. അപ്പൊ പോളിസി എടുത്തിട്ട് മുതലാളി ആത്മഹത്യ ചെയ്താ മതി.
ദുർമരണത്തിന് കാശ് കിട്ടത്തില്ല. അല്ലെങ്കിൽ നിന്റെ പേര് പോളിസി എടുത്തിട്ട് നിന്നെ തല്ലിക്കൊന്നാലൊന്നും സത്യമായിട്ട് ഞാൻ ആലോചിച്ചാ. ശ്ശേ, നാളെ പ്രീമിയം അടയ്ക്കണം.
ഇതിന്റെ ഇടയിൽ അതിന് കാശെവിടെ?
നീ ഇതുകൊണ്ട് പണയം വെച്ചിട്ട് കിട്ടുന്ന എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചോണ്ട് വാ.
ഓ ഓ, നമ്മുടെ സ്ഥിരം പരിപാടി.
ഞാനിവിടെ എവിടെയെങ്കിലും കാണും കേട്ടോ.
Okay okay.
ആ.
വന്നുല്ലേ?
ആ വിട് വിട്. ഇത് അമ്മയ്ക്കേ ബലരാമൻ ചേട്ടൻ ബോംബെ നയിച്ച കത്താ.
അപ്പൊ എനിക്കോ?
നിനക്കില്ല. നാളെ മുതൽ നിന്റെ കത്തും അന്വേഷിച്ച് പോസ്റ്റ് ഓഫീസിന്റെ നടയിൽ നിൽക്കാനേ വേറെ ആളെ അന്വേഷിക്കണം. കുതിരയ്ക്ക് കൊമ്പ് മുളയ്ക്കുമ്പോഴാവും നിന്റെ സേതുവേട്ടൻ നിനക്ക് കത്തയക്കുന്നത്.
നീ ശരിക്കും നോക്കിയോ ശ്യാമേ?
ആഴ്ചയിൽ 2-3 കത്ത് വീതം നീ അങ്ങോട്ട് കാച്ചി വിടുന്നുണ്ടല്ലോ. പക്ഷെ അയാളോ നിനക്കൊരു കത്തയച്ചിട്ട് മാസം 3 ആയില്ലേ?
കാര്യമായിട്ട് എന്തെങ്കിലും തിരക്കിപ്പെട്ടതാവും, അല്ലെങ്കിൽ എഴുതിയനെ.
എന്റെ സംശയം അയാള് നിന്നെ വിട്ട് ടൗണിൽ തന്നെയുള്ള ഏതെങ്കിലും ഒരു പരിഷ്കാരി പെണ്ണുമായി പ്രേമം തുടങ്ങി കാണുമെന്നാ. നിന്നെ തഴഞ്ഞതാ.
പിന്നെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ ഞങ്ങളുടെ സ്നേഹം. സേതുട്ടന്റെ ലോകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എന്റെ ലോകത്ത് സേതുട്ടൻ മാത്രം.
നിന്റെ ഈ വെട്ടിത്തരം കേൾക്കാൻ ഞാനില്ല. അമ്മ തിരക്കുന്നുണ്ടാവും, വൈകുന്നേരം കാണാം.
ശ്യാമേ,
55, 20 രൂപ.
എന്തായടാ അതിന്റെ കാര്യങ്ങളൊക്കെ? കരികാലം തീരുന്നതിന് മുമ്പെങ്കിലും നിന്റെ ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങുമോ?
ഒന്നും വിചാരിച്ച സ്പീഡിൽ നടക്കുന്നില്ല അച്ഛാ. വ്യവസായം തുടങ്ങാൻ എല്ലാ സഹായവും നൽകുമെന്ന് സർക്കാർ, അതെല്ലാം മുടക്കമെന്ന് കുറെ ഉദ്യോഗസ്ഥന്മാർ. അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. 16,000 ഓ അത് പോയി. ഇനി 7,312.
കുഞ്ഞെ, രൂപയുണ്ടെങ്കിൽ ഒരു 10 രൂപ താ കുഞ്ഞെ. ഒന്നാം തീയതി ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ.
ഒന്നും പിടിച്ചിട്ട് കാര്യമില്ല പൊന്നമ്മച്ചി, നാളെ മറ്റന്നാളെ തരാം. ഇന്നെന്താ പോവാൻ താമസിച്ചേ?
കൂട്ടുകുടുംബത്തിൽ കിടന്ന് പണിയെടുത്താ നേരത്തിനും കാലത്തിനും വീട്ടിൽ പോകാൻ ഒക്കുവോ? ഓ എന്റെ ഭഗവാനെ.
അതും പോയി. 7,300. ഓ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദേ അച്ഛൻ വന്നു. അമ്മേ, ദേ അച്ഛൻ വന്നു.
വാഴപ്പഴം വാങ്ങിച്ചോ?
എല്ലാ വാഴയ്ക്കും വാങ്ങിച്ചു. നീ ഇങ്ങനെ വിളിച്ചു കൂവാതെ വായും പൊളിച്ചെല്ലാം ഇങ്ങി പോരും.
അച്ഛൻ അലുവ കൊണ്ടുവന്നോ?
ഓ എന്നാ ഇതാ അലുവ.
നിങ്ങൾ ഇങ്ങനെ സ്വീറ്റ് കൊടുത്തു കൊടുത്ത ചെറുക്കൻ ഇങ്ങനെ വീപ്പക്കുറ്റി പോലെ ആയത്.
ചിറ്റപ്പ, എനിക്ക് അലുവ.
പോടാ മോൻ, അകത്തോണ്ട് വെച്ച് തിന്നെ, ഇല്ലേ കൊതി കിട്ടും.
അമ്മേ, അമ്മേ,
10,000.
ആ മോൻ എന്താ വേണ്ടേ? കഞ്ഞിയോ ചോറോ?
എനിക്ക് അലുവ മതി.
അലുവേ? ഇപ്പൊ എവിടുന്ന് കിട്ടി ഈ പൂതി?
അപ്പത്തെ ചിറ്റമ്മ കൊണ്ടുവന്നല്ലോ, ചോദിച്ചപ്പോ പോടാന്ന് പറഞ്ഞു. എനിക്ക് അലുവ വേണം.
സേതു, നീ ഇത് കണ്ടോ?
ഏത്?
കുട്ടികളെ അതും ഇതും കാണിച്ച് വെറുതെ കൊതിപ്പിക്കുക.
എനിക്ക് അലുവ വേണം.
ഒന്നിൽ ഇതൊന്നും മേടിച്ചോണ്ട് വരാതിരിക്കുക, അല്ലെ ഇവർക്കൂടെ കുറച്ച് കൊടുക്കുക. കുട്ടികളല്ലേ, ഞാൻ ഈ രാത്രി എവിടെ പോയി അലുവ ഉണ്ടാക്കാനാ?
എനിക്ക് അലുവ വേണം.
മോനെ, ചെറിയ അലുവ പോലത്തെ ഒരു സാധനം തന്നാ മതിയോ?
ആ
അടുക്കളയെ കൊണ്ടുപോയി ചേച്ചി ഇവന്റെ വായി കുറച്ച് ഉലുവ എടുത്തിട്ടൂട്.
സേതു, നിനക്ക് നിന്റെ ചേട്ടന്റെ കുട്ടികളെ ഇഷ്ടമല്ലാണ്ടായോ?
എന്റെ പൊന്ന് ചേച്ചി, ഞാൻ
ചെറിയ കോമഡി പറഞ്ഞല്ലേ മേ?
ആ അതെ, ഇതേ ഇവിടെ നോക്കിയാ ശരിയാവില്ല, ഞാൻ അപ്പുറത്തോട്ടെങ്ങാനും പോവാ.
കോമഡി.
അപ്പൂപ്പ അലുവ, അപ്പൂപ്പ.
പിള്ളേരിച്ചിരി കഞ്ഞി കുടിക്കാൻ സമയം.
എന്താണ് ഇവിടെ വെട്ടോ വെളിച്ചൊന്നുമില്ലേ? എല്ലാവരും ചത്ത.
ഓ, തണ്ണിവണ്ടി എത്തിയോ?
തന്നിവണ്ടി നിന്റെ തന്ത. എന്റെ പിള്ളേരെ എവിടെ? ഉറങ്ങിയ?
വയറ് നിറച്ച അലുവ കഴിച്ച ക്ഷീണം കൊണ്ടേ കുട്ടികൾ ഉറങ്ങിപ്പോയി.
നീ എന്താണ് അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കണേ? നീയും കണ്ടുപിടിച്ചിട്ടുണ്ടാ?
അവിടെ എവിടെയും തൊടാണ്ട് നിൽക്കുന്ന നിങ്ങളാ എങ്ങനെ പറയാതിരിക്കും? കുട്ടികൾ ഒരു കഷ്ണം അലുവ ചോദിച്ചെന്നും പറഞ്ഞ് നിങ്ങളുടെ അളിയനും പെങ്ങളും ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല.
എന്തു പറഞ്ഞു?
ചെന്ന് ചോദിച്ചു നോക്ക്.
ധൈര്യമുണ്ടെങ്കിൽ വാടാ. അലുവ വെച്ച് കളിക്കാ നീ. എടാ പന്നി. നിന്നെ കയ്യില് കുറച്ച് കാശുണ്ടെന്ന് വെച്ചിട്ടേ അലുവയും ലഡു ഇവിടെ കൊണ്ടുവച്ചിട്ടില്ല.
അളിയ,
ഡാ,
ഒന്നുമില്ല, നമ്മുടെ പെങ്ങടെ ഭർത്താവായാള്.
എന്നെ വിട്. ഇവനിവിടെ എന്താ കാര്യം? പെങ്ങളെ കെട്ടിയിട്ടുണ്ടെങ്കിലേ സ്വന്തം വീട്ടിൽ പോയി താമസിക്കുക.
വലിയ അകത്ത് പോയെ, അകത്ത് പോവാൻ, അകത്ത് പോവാൻ,
അലുവും ലഡു ഒക്കെ ഉണ്ടല്ലോ, എന്റെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ തിന്നേണ്ടത്. ഞാൻ പോവാന്ന്, നീ വിട്. ഒരു അത്യാവശ്യ കാര്യമുണ്ടോ?
അകത്ത് പോരാ പറഞ്ഞേ.
കൊല്ലും ഞാൻ.
പൊടിയകത്ത്.
ഞാൻ പെരയടക്കം ജീവിക്കും ഞാൻ. പന്നി.
അളിയ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ. അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇതിനെ ചൊല്ലി ഞാൻ പ്രതികാരം ചെയ്യരുതെന്നായിരിക്കും, ഞാൻ കുടുംബകലഹം ഉണ്ടാക്കരുതെന്നായിരിക്കും.
അല്ല അല്ല അളിയൻ ദയവ് ചെയ്ത് ഇനി ഈ വീട്ടിൽ ഹൽവ വാങ്ങിച്ചോണ്ട് വരരുത്.
ഓടിവാടാ, ബസ് വന്ന്. ആ, ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടാ?
ആരോ വാതിലിൽ തട്ടുന്നു, ചെന്ന് നോക്കിയേ.
ചേച്ചി പോയേ, എനിക്ക് അടുപ്പിൽ തീ കൂട്ടണം.
എന്റെ കൈ കണ്ടില്ലേ നീ? ചെന്ന് നോക്കടി.
ചേച്ചി സേതുവേട്ടൻ.
എന്റെ ഈശ്വരാ.
ഇത്തവണത്തെ കൃഷിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
തരക്കേടില്ലെന്ന് വല്യേട്ടൻ പറയുന്ന കേട്ടു.
എത്ര പറ കിട്ടും?
ആ കണക്കൊന്നും എനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ രാസവളത്തിനൊക്കെ എന്താ വില അല്ലേ?
ഏട്ടനും എടുത്തി മോനെയും കൊണ്ട് സ്കൂളിൽ പോയിരിക്കാ. ഇന്ന് പേരൻസ് ഡേയാ.
അത് ശരി, കഷ്ടമായിപ്പോയല്ലേ. ഇവിടുത്തെ സിന്ധി പശുവിന് ഇപ്പൊ എത്ര ലിറ്റർ പാല് കിട്ടും?
അത് ചത്തിട്ട് ഒരു വർഷം കഴിഞ്ഞല്ലോ.
ഓ, ഒരു വർഷം മുമ്പ് പശു ചത്തു പോയതല്ലേ?
ഡി, നീ ചെന്ന് ചായക്ക് ഇത്തിരി വെള്ളം വെച്ചേ.
വേണ്ട, ചായ വേണ്ട.
വേണം, ചായ വേണം, ചെല്ലേ. അവളോട് കൃഷിയെപ്പറ്റിയും പശുവിനെ പറ്റിയും സംസാരിക്കാനാണോ സേതുട്ടൻ വന്നേ?
അല്ല, അവള് തെറ്റിദ്ധരിച്ചാലോ?
അവക്കെല്ലാം അറിയാം.
ഓ,
ഞാൻ എത്ര കത്തുകൾ അയച്ചു, ഒരു മറുപടിയെങ്കിലും.
അതല്ലേ ഞാൻ നേരിട്ട് വന്നത്.
6 മാസത്തിന് ശേഷം എല്ലാ കാര്യങ്ങളും സേതുട്ടന് അറിയാലോ. ഇന്ന് വരും നാളെ വരുമെന്നും പ്രതീക്ഷിച്ച് ഞാൻ തളർന്നു. നേരാമണ്ണം വല്ലതും കഴിക്കാൻ തന്നെ എനിക്ക് മനസ്സില്ലാതായി. ഉറക്കം പോലുമില്ല. ഇങ്ങനെയാണേലും ഞാനിനി അധികം നാൾ ജീവിക്കില്ല സേതുവേട്ടാ.
ഈ കരച്ചില് കാണാനാണോ സുലു ഞാൻ ഇവിടം വരെ വന്നത്?
ഈ നാട്ടിലായിരുന്നപ്പോ ഒന്നുമില്ലേലും സേതുവേട്ടനെ എന്നും കാണാനെങ്കിലും കഴിഞ്ഞിരുന്നു.
ഞാൻ ഈ ബിസ്ക്കറ്റ് ഫാക്ടറിയുടെ തിരക്കിൽ.
മതി, കുറെ നാളായി ഇത് കേൾക്കുന്നു.
ഇപ്പൊ എല്ലാം ശരിയായി. പുതിയ ഗവൺമെന്റ് വന്നേ പിന്നെ വ്യവസായങ്ങൾ തുടങ്ങാൻ എത്ര എളുപ്പമാണെന്നറിയാം. സർക്കാരാണെങ്കിൽ ഭയങ്കര പ്രോത്സാഹനവും.
ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ടങ്ങ് പോവും, പിന്നെ ആളിനെ കാണുകയില്ല.
ഇനി അങ്ങനൊന്നാവില്ല. മോഹം ഒന്ന് പ്രസന്നാക്കി. ഞാൻ നോക്കട്ടെ.
വേണ്ട.
അയ്യാ,
എടേ സുലു, ആരാടി പശുവിനെ അഴിച്ചു വിട്ടത്?
അകത്ത് ഭയങ്കര എലിശല്യം. കൊത്ത് കഴിഞ്ഞോണ്ടാവും ഞാനതിനെ തല്ലി കൊല്ല.
സേതു എപ്പോഴാ വന്നേ?
ഞാൻ വന്നിട്ട് 5 സെക്കൻഡ് ആവും. വിളവ് എങ്ങനെയുണ്ട് ചേട്ടാ?
വിളവ് ഇച്ചിരി കൂടുതലാ. വാ വാ.
വരാം, ഞാൻ വരാം.
എന്റെ കത്ത് കിട്ടിയില്ലേ?
ആ,
എന്താ അതിന്റെ ഉദ്ദേശം? നിന്റെ അച്ഛൻ കുറുപ്പ് മാസ്റ്റർ എന്നെയും സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങേരോട് അന്ന് എല്ലാവർക്കും വലിയ ബഹുമാനവുമായിരുന്നു. സ്വന്തം നാടും വീടും വിട്ട് എന്നങ്ങേര് ഭാര്യ വീട്ടിൽ താമസം തുടങ്ങിയോ അന്ന് മുതൽ അങ്ങേർക്ക് തലയ്ക്ക് നല്ല സുഖമില്ല. നാണവും മാനവും കെട്ട് ഞാൻ പലവട്ടം അങ്ങേരുടെ മുമ്പിൽ ചെന്ന് നിന്നിട്ടുണ്ട്. സുലുവിന് വയസ്സ് ഏറി വരികയാണ്. നിങ്ങളുടെ മോനോട് പറഞ്ഞ് അവിടെ കല്യാണം നടത്തണമെന്ന് ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അങ്ങേര് പറയുക, നീ എന്തോ ബിസ്ക്കറ്റോ റൊട്ടിയോ മറ്റോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. കാലം കുറെ ആയാലോടാ, ഇതുവരെ ഒന്നും ഉണ്ടാക്കി തീർന്നില്ലേ? കല്യാണപ്രായം കഴിഞ്ഞൊരു പെണ്ണിനെ ഇന്ന് കെട്ടും നാളെ കെട്ടും എന്ന് പറഞ്ഞിങ്ങനെ നിർത്തിക്കൊണ്ടു പോവാനാവില്ല.
എന്റെ സ്വന്തം കാലിലൊന്ന് നിന്നിട്ട്.
അപ്പൊ ഈ രണ്ടും നിന്റെ കാലല്ലേ?
അങ്ങനല്ല
നിന്റെ ഈ ഉരുണ്ടുകളി എന്നോട് വേണ്ട. നീ നിന്നാലും കൊള്ളാം ഇരുന്നാലും കൊള്ളാം, എനിക്ക് രണ്ടിലൊന്നറിയണം. ഈ പെങ്കൊച്ചിനെ കെട്ടാൻ നിനക്ക് താല്പര്യമുണ്ടോ, അതോ കൂടെ കൂടെ ഇങ്ങനെ വന്ന് ശൃംഗരിച്ചേച്ചു പോകാനാണോ ഉദ്ദേശം?
ചേട്ടാ, എന്റെ ബിസ്ക്കറ്റ് ഫാക്ടറി ഒന്ന് ഓടിത്തുടങ്ങണം. ആശയുടെ കല്യാണം ഒന്ന് കഴിയണം.
അത് കഴിയുമ്പോ നീ പറയും നിന്റെ തന്തയുടെ 16 അടിയന്തരം കഴിയട്ടെ എന്ന്.
ചേട്ടാ, ഞാൻ പറയുന്ന എന്റെ പ്രശ്നങ്ങളാ.
നീ പറഞ്ഞ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടാൻ എനിക്ക് തോന്നുന്നു ചുരുങ്ങിയത് 30 വർഷമെങ്കിലും ആവുമെന്നാ. അപ്പൊ പിന്നെ എന്റെ പ്രേതം വരും നിന്റെ കല്യാണം നടത്താൻ.
ചേട്ടാ, കാര്യം പറയുമ്പോ തമാശയായിട്ട് കണ്ടരുത്.
നീ ആരെയാടാ കാര്യം പറഞ്ഞ് പഠിപ്പിക്കുന്നത്? തന്തയുടെ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാടാ ആ പാവപ്പെണ്ണിനെ മോഹിപ്പിച്ചത്? ദാക്ഷായണി ബിസ്ക്കറ്റ്. ലോകത്താരെങ്കിലും ബിസ്ക്കറ്റിന് ദാക്ഷായണി എന്ന് പേരിടുകൂടാ? നിന്റെ ആ കിളവിത്തലയുടെ പേരിട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഗുണം പിടിക്കരുത്.
ഇതേ മര്യാദയ്ക്ക് സംസാരിക്കണം. അമ്മയെ പറ്റി ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട.
എങ്ങനെ എങ്ങനെ എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ വിരട്ടുന്നു? ഇറങ്ങടാ ഇവിടുന്ന്. നിന്നെപ്പോലെ നട്ടിലില്ലാത്ത ഒരുത്തനെ എന്റെ പെങ്ങക്ക് വേണ്ടടാ.
ചേട്ടാ,
കേറി പൊടിയകത്ത് കൊന്നുകളയും എല്ലാത്തിനെയും. ആ, എനിക്കിപ്പോഴാ മനസ്സിലായത് നീ വേറെ ചില ഉദ്ദേശത്തോടു കൂടെ ഇവിടെ വരുന്നതെന്ന്. മേലിൽ നാട്ടിക്കാലം കുത്തിപ്പോരുത്.
നാടേ നിങ്ങളുടെ കുടുംബ സ്വത്തൊന്നുമല്ലല്ലോ.
അല്ല, പക്ഷെ ഈ വീട് എന്റെ കുടുംബസ്വത്താ. ഇനി ഇതിനകത്ത് കയറിയാൽ നിന്റെ കാലി ഞാൻ തല്ലി ഓടിക്കും.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ നടന്ന് ഒച്ച വയ്ക്കുന്നേ?
മിണ്ടിപ്പോകരുത്. എന്റെ പെങ്ങളെ കെട്ടാൻ വേറെ ആളുകളെ കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ.
അയ്യോ, നീ വാ, ഇങ്ങേർക്ക് ഭ്രാന്താ.
എടീ, നീ ഇനി ഇവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താൽ കൊന്നു കുഴിച്ചു മൂടി ഞാൻ എല്ലാത്തിനെയും. അകത്ത് കയറി പോടി.